2025 നവംബർ 8-ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ധന്യ മദർ എലിശ്വയുടെ ജീവിതം ദൈവാശ്രയത്വത്തിൽ കൊരുത്തെടുത്ത ഒരു പുഷ്പഹാരമാണ്. നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമായ 19-ാം നൂറ്റാണ്ട് ജീവിത സാഹചര്യത്തിൽ മുന്നോട്ട് നീങ്ങിയ എലിശോമ താനായിരിക്കുന്ന സമൂഹത്തിലും തനിക്ക് ചുറ്റുപാടും താനായിരുന്ന ദേശത്തുമെല്ലാം തൻ്റെ സഭയിലുമെല്ലാം ഒരു പോസിറ്റീവ് വൈബായി മാറിയ പ്രത്യാശയുടെ തീർത്ഥാടകയാണ്. ഈ അമ്മ ഇന്നും ഈ 21-ാം നൂറ്റാണ്ടിൽ ഇന്നും നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 1831 ഓച്ചന്തുരുത്ത് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഓച്ചന്തുരുത്തിന്റെ പുണ്യമായി ജനിച്ച് വൈപ്പിശ്ശേരി കുടുംബത്തിലെ സമ്പന്നമായ ആ കുടുംബാന്തരീക്ഷത്തിൽ വളർന്ന് മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ അലിവിൻ്റെ മാലാഖിയായി പാവപ്പെട്ടവരോട് അലിവ് കാട്ടിയ മാലാഖിയായി വളർന്നു വന്ന eliswa കാലത്തിന്റെ തികവിൽ 16-ാമത്തെ വയസ്സിൽ കൂനമ്മാവിൻ്റെ മരുമകളായി വാകയിൽ കുടുംബത്തിലേക്ക് ചെന്ന് കയറിയപ്പോൾ അവൾ നെയ്തെടുത്ത ഒട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ 4 വർഷം മാത്രം നീണ്ടുനിന്ന ആ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം സമ്മാനമായി നൽകിയ അന്ന എന്ന 1.5 വയസ്സുള്ള തൻ്റെ കുഞ്ഞുമായി തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തോടെ അവളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് അവിടെ ചിറകുമുളക്കുകയായിരുന്നു. ഒരു കുടുംബിനിയിൽ നിന്ന് സമർപ്പിതയിലേക്ക് ഭാരതത്തിലെ ഏകദേശീയ സന്യാസിനി സഭയായ നിഷ്പാദുക കർമ്മലീത്ത സന്യാസിനി സഭയുടെ സ്ഥാപകയിലേക്ക് ഉയർത്തുവാൻ ദൈവത്തിൻ്റെ നിയോഗത്തിന് അവിടെ ചിറകുമുളക്കുകയായിരുന്നു. പിന്നീട് വിശുദ്ധ ഔസേപ്പിതാവിനെ പോലെ തൻ്റേതെന്ന് പറയുവാൻ ഒരു സ്വപ്നം പോലുമില്ലാതെ ദൈവത്തിൻ്റെ സ്വപ്നം നെഞ്ചിലേറ്റിയവളായി മാറി mother eliswa. പിന്നീട് പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ദൈവാശ്രയത്വത്തിലും ദൈവവചന ധ്യാനത്തിലും ദിവ്യകാരുണ്യ സന്നിധിയിലും ആശ്വാസവും ശക്തിയും കണ്ടെത്തിയ എലിശ്വയെ നയിക്കുവാൻ ദൈവം നിയോഗിച്ച ഒരു ദൈവദൂതനായിരുന്നു കർമ്മലീത്ത മിഷണറിയായിരുന്ന ഫാദർ ലിയോപോൾഡ് ബെക്കോറോ. അവളുടെ കുമ്പസാരം കേട്ടപ്പോഴും എലിശ്വയുമായുള്ള ആത്മീയ സംവാദത്തിലൂടെയും എലിശ്വയിൽ പ്രവർത്തിക്കുന്നത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ലിയോപോൾഡ് ബെക്കോറോ അവൾക്ക് ആത്മീയ ശിക്ഷണം നൽകി അവളെ വലിയ ഒരു ദൗത്യത്തിനായി ഒരുക്കി. പിന്നീട് എലിശ്വയെക്കുറിച്ചും എലിശ്വയുടെ സഹോദരിയായ ത്രേസ്യ, മകൾ അന്ന എന്നീ മൂന്ന് സഹോദരിമാരെക്കുറിച്ചും അന്നത്തെ varapuzha വികാരിയാത്ത് ബിഷപ്പായിരുന്ന ബിഷപ്പ് ബെർണഡിൻ ബെച്ചുനെല്ലിയോട് പറയുകയും ഇവരിൽ പ്രവർത്തിക്കുന്ന ദൈവാരൂപി ഒരു സന്യാസ സമർപ്പണ ജീവിതം ആരംഭിക്കുവാനുള്ള ഒരു നിയോഗമാണെന്ന് തിരിച്ചറിഞ്ഞ് ജനോവയിൽ നിന്ന് കർമ്മലീത്ത നിയമാവലി വരുത്തുകയും അങ്ങനെ 1866 ഫെബ്രുവരി 13-ന് ദൈവത്തിൻ്റെ നിയോഗത്തിന് അവിടെ പൂവണിഞ്ഞ ഒരു നിമിഷമായിരുന്നു. ഭാരതത്തിലെ ഏകദേശീയ സന്യാസിനി സഭയായ കർമ്മലീത്ത സഭ രൂപം കണ്ടപ്പോൾ അന്ന് പൂവണിഞ്ഞത്. അങ്ങനെ mother eliswa സ്ഥാപകയായും സഹോദരി ത്രേസ്യ, മകൾ അന്ന എന്നിവർ സഹസ്ഥാപികമാരായും അങ്ങനെ ദൈവത്തിൻ്റെ നിയോഗത്തിന് ആരംഭം കുറിച്ചു. തനിക്ക് സ്വന്തമായി ലഭിച്ച ആ സ്വത്തിൽ കൂനമ്മാവിൽ പനമ്പുമഠം പണിത് ആ സമർപ്പിത ജീവിതം മുന്നോട്ടു പോകുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനുമൊക്കെ mother eliswa നേതൃത്വം നൽകി. 1868 ജൂലൈ 20-ന് ഒരു വിദ്യാലയവും ആരംഭിച്ചു. പിന്നീട് പെൺകുട്ടികൾക്കായി ഒരു ബോർഡിങ്ങും ആരംഭിച്ചു. അങ്ങനെ മുന്നോട്ടു പോയ ആ സമർപ്പിത ജീവിതത്തിൽ 24 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ വീണ്ടും ഒരു പ്രതിബന്ധത്തെ, ഒരു പ്രതിസന്ധിയെ അവർ നേരിടുകയാണ്. 1890-ൽ നടന്ന റീത്ത് വിഭജനത്തെ തുടർന്ന് മദർ ഏലീശ്വയും ലത്തീൻ സഹോദരിമാരും അവിടെ നിന്ന് കൂനമ്മാവ് മഠത്തിൽ നിന്ന് ഒരു പടിയിറക്കം. മനുഷ്യരുടെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ അതൊരു പടിയിറക്കമായിരുന്നുവെങ്കിലും ദൈവത്തിന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ അതൊരു പടികയറ്റമായിരുന്നു. ഏലീശ്വാമ്മയും ലത്തീൻ സഹോദരിമാരും അവിടെ നിന്ന് പിന്നീട് പോകുന്നത് എറണാകുളത്തെ സെന്റ് തെരേസസ് മഠത്തിലേക്കാണ്. അവിടെ 2.5 മാസം താമസിച്ചതിനു ശേഷം പിന്നീട് ദൈവം തന്നെ അവർക്കൊരു ഭവനം ഒരുക്കുകയായിരുന്നു. varapuzha യിൽ ബിഷപ്പ് ലേനോഡ് മെലാനോയും കൂട്ടരും അവർക്കായി ഒരു കന്യകാലയം പണിത് വമ്പിച്ച വരവേൽപ്പാണ് നൽകിയത്. പിന്നീട് ആ മുന്തിരിവള്ളി വിടർന്ന് പരിലസിച്ച് ശാഖകൾ പരത്തിയത് varapuzha യിൽ നിന്നായിരുന്നു. 1913 ജൂലൈ 18-ന് നിത്യസമ്മാനത്തിനായി പോയ ഏലീശ്വാമ്മയുടെ ഭൗതികാവശിഷ്ടം കുടികൊള്ളുന്നത് varapuzha യിലെ സ്മൃതി മന്ദിരത്തിലാണ്. ഇന്നും ഈ അമ്മ നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, പ്രതിബന്ധങ്ങളിൽ തട്ടിത്തകരേണ്ടവരല്ല നമ്മൾ. ആ പ്രതിസന്ധികളിലും ദൈവം ഒരു പ്രതിവിധി ഒരുക്കുന്നുണ്ട്. വിശ്വാസം എന്നത്, ദൈവാശ്രയത്വം എന്നത് വെറും നിഷ്ക്രിയത്വമല്ല, മറിച്ച് ഇരുട്ടിലേക്കുള്ള ഒരു എടുത്തുചാട്ടമാണ്. അവിടെ നമ്മെ താങ്ങുന്നത് തമ്പുരാന്റെ കരങ്ങളായിരിക്കും. അതുമല്ല എങ്കിൽ അവിടെ നിന്ന് പറന്നുയരുവാൻ അവിടെ നിന്ന് നമുക്ക് ചിറകുകൾ നൽകും. ഇപ്രകാരം പ്രത്യാശയുടെ തീർത്ഥാടനം നടത്തുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന, ദൈവാശ്രയത്വത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന അമ്മയുടെ ജീവിതശൈലി നമുക്ക് അനുകരിക്കാം. തിരുവചനം പറയുന്നില്ലേ, കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ അനുഗ്രഹീതൻ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. വേനൽക്കാലത്തും അതിന് ഉത്കണ്ഠയില്ല, വരൾച്ചയുടെ കാലത്തും അത് ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, അതെന്നും ഫലം നൽകിക്കൊണ്ടേയിരിക്കും.